ഡെലിവറി കഴിഞ്ഞ് എട്ട് മാസമായിട്ടും പീരിയഡ് ആയിട്ടില്ല. പലർക്കും ഒരു വർഷം കഴിയുമ്പോഴൊക്കെ ആയിരിക്കും പീരിയഡ് ആകുന്നത്. അപ്പോൾ ഒരു വർഷം കഴിയുന്നത് വരെ പീരിയഡ് ഇതുപോലെ വരുന്ന വരാതിരിക്കുന്നതോ ഇറഗുലറായിട്ട് വരുന്നതോ തികച്ചും നോർമൽ തന്നെയാണ്. എങ്കിലും തടി കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പലർക്കും ചില ഹോർമോണൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ഇതുപോലെ പീരിയഡ് ആവാതിരിക്കാം. അപ്പോൾ ഭക്ഷണക്രമത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. ധാന്യങ്ങളുടെ ഭക്ഷണം അളവ് കുറക്കുക, പച്ചക്കറികൾ കൂടുതൽ കഴിക്കുക, പഴവർഗ്ഗങ്ങളും കൂടുതലാവാം. അതുപോലെ ഫ്രൈഡ് ഐറ്റംസ്, മധുരമുള്ള ഐറ്റംസ് എല്ലാം കുറക്കുക. കൂടാതെ നല്ല ആക്റ്റീവായിട്ട് ലൈഫ് സ്റ്റൈൽ, അതായത് ദിവസം അര മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നടക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വയറിൻ്റെ ഭാഗങ്ങൾക്ക് എക്സസൈസ് കൊടുക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങളിൽ ഏർപ്പെടുക. കറുത്ത എള്ള് ചതച്ച് കഷായമാക്കി അതിനകത്ത് ശർക്കര ചേർത്ത് കഴിക്കുകയോ എള്ളും ശർക്കരയും തേങ്ങയും ചേർത്ത് എള്ളുണ്ടയാക്കി കഴിക്കുകയോ ചെയ്യുക. ദിവസവും ഒന്നോ രണ്ടോ നേരം അങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. ഒരു ടേബിൾ സ്പൂൺ എള്ളെങ്കിലും അകത്ത് ചെല്ലത്തക്ക രീതിയിൽ കഴിക്കുക. അതുപോലെ രക്തക്കുറവുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രൂട്ട്സും ഇലക്കറികളും ധാരാളം കഴിക്കുകയാണെങ്കിൽ രക്തക്കുറവിൻ്റെ പ്രശ്നം വരുന്നില്ല. അതുപോലെ ഈന്തപ്പഴം ഡെയിലി ഒന്നോ രണ്ടോ ഈന്തപ്പഴം കഴിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ കറ്റാർവാഴയുടെ നീര്, അത് കറ്റാർവാഴയുടെ പൾപ്പ് അത് നീരാക്കി തേൻ ചേർത്ത് കഴിക്കുകയോ അല്ലെങ്കിൽ അത് ജ്യൂസ് അടിച്ച് അത് നമ്മൾ ഈ എള്ള് കഷായത്തിൽ കറ്റാർവാഴയുടെ പൾപ്പ് ചതച്ചിട്ട് കഴിക്കാം. അല്ലെങ്കിൽ കറ്റാർവാഴയുടെ പൾപ്പിൻ്റെ നീരെടുത്തിട്ട് ഈ എള്ള് കഷായത്തോടു കൂടി ശർക്കര ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്.